അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇറാന്റെ വമ്പൻ മുന്നറിയിപ്പ്. ആണവായുധ പരീക്ഷണങ്ങൾ ആരംഭിക്കുന്നതായി ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചി വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് ആയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത്. 10 വർഷമായി നിർത്തിവച്ചിരിക്കുന്ന ആണവായുധ പരീക്ഷണങ്ങളും ആണവ സമ്പുഷ്ടീകരണവും യുറേനിയം കൈമുതലാക്കാനുള്ള നീക്കങ്ങളും ഇറാൻ ആരംഭിച്ചിരിക്കുന്നു. അധികം വൈകാതെ ഇറാൻ ആണവായുധം നിർമ്മിക്കുമെന്നും ഈ ആണവായുധം ഇറാന്റെ ശത്രുക്കൾക്ക് നേരെ പ്രയോഗിക്കുമെന്നുള്ള വമ്പൻ മുന്നറിയിപ്പാണ് ഇപ്പോൾ ആയത്തുള്ള അലി ഖൊമേനി നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന് നേരെ, അമേരിക്കയ്ക്ക് നേരെയുള്ള ആണവ വെല്ലുവിളി ഇറാൻ നടത്തിയിരിക്കുന്നു. ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് മിഡിൽ ഈസ്റ്റിൽ നിന്ന് പുറത്തു വരുന്നത്. കഴിഞ്ഞ മണിക്കൂറിലാണ് പ്രധാനപ്പെട്ട ഈ വാർത്ത പുറത്തുവിടുന്നത്. ഇറാനിയൻ മാധ്യമങ്ങൾ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ടൈംസ് ഓഫ് ഇസ്രായേലാണ് ഇത് സംബന്ധിച്ച ആദ്യ വാർത്ത പുറത്തുവിടുന്നത്. ഇറാനിലെ ഉദ്യോഗസ്ഥരെ സ്ഥിരീകരിച്ചുകൊണ്ട് അവരെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണിത്. 2015 മുതൽ കൃത്യമായ ചില നിയന്ത്രണങ്ങൾ ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾക്ക് മേലുണ്ടായിരുന്നു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി കൃത്യമായ ഇടവേളകളിൽ പരിശോധന ഇറാനിൽ നടത്തുകയും ചെയ്തിരുന്നു. അത് മാത്രവുമല്ല, 2015 ഇറാന്റെ ഭരണകൂടം തന്നെ ആണവ പരീക്ഷണങ്ങൾക്കൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ തിടുക്കപ്പെട്ട് തന്നെ ഈ നിയന്ത്രണങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ആണവായുധ നിർമ്മാണത്തിലേക്ക് കടക്കുകയാണ് ഇറാൻ എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇത് പശ്ചിമേഷ്യയിൽ മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല, ലോകത്തിന് മുഴുവൻ വലിയ ആപത്ത് നൽകുന്ന ആപത്ത് സൂചനയാണ് എന്നുള്ളത് ഉറപ്പിക്കാം. ഏറ്റവും നിർണായകമായ ഒരു നീക്കം ഇറാന്റെ പക്ഷത്തു നിന്ന് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇതിനെ വളരെ കരുതലോടുകൂടിയാണ് അമേരിക്കയും ഇസ്രായേലും നോക്കിക്കാണുന്നത്. കാരണം ഇറാനിൽ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നില്ല എന്ന് ലോകത്തെ ഇറാൻ അറിയിക്കുമ്പോഴും ഇറാനിൽ വളരെ രഹസ്യമായി തന്നെ വലിയ ആണവ പരീക്ഷണങ്ങളും ആണവായുധ നിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങളും നടന്നു വന്നിരുന്നു. ഇറാന്റെ നതാൻസ് ന്യൂക്ലിയർ പവർ പ്ലാന്റ്, ആ നതാൻസ് ആണവോർജ ഏജൻസി അടക്കം, നതാൻസ് ആണവോർജ കേന്ദ്രം അടക്കം ഉള്ള പ്രദേശങ്ങളിൽ ഈ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾ നടന്നിരുന്നു എന്നുള്ളത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയതാണ്. ഇത് കൂടാതെ തന്നെ വമ്പൻ ടണലുകൾ, ടെഹ്റാനിൽ നിന്ന് കിലോമീറ്ററുകൾ ഉള്ളിലേക്ക് വമ്പൻ ടണലുകൾ ഇറാൻ നിർമ്മിച്ചു. ഈ ആണവായുധ സാമഗ്രികൾ സൂക്ഷിച്ചു വയ്ക്കാൻ. ഇസ്രായേലിന്റെ കടുത്ത ആക്രമണമുണ്ടെങ്കിലും ആ ആക്രമണങ്ങളിൽ നിന്ന് ഈ ആണവായുധ സാമഗ്രികളെയും സമ്പുഷ്ടീകരിച്ച യുറേനിയത്തെയും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഭൂമിക്കടിയിൽ ഭൂഗർഭ തുരങ്കങ്ങൾ, ഉരുക്ക് കൊണ്ട് കവചമൊരുക്കിയ ഭൂഗർഭ തുരങ്കങ്ങൾ ഇറാൻ നിർമ്മിച്ചു. പർവ്വതങ്ങൾക്ക് താഴെ വലിയ തുരങ്കങ്ങൾ ഉണ്ടാക്കി. അവിടെയായിരുന്നു പ്രധാനമായും പരീക്ഷണങ്ങൾ അരങ്ങേറിയിരുന്നത്. പിന്നെ മരുഭൂമികളിൽ ഒക്കെ പരീക്ഷണങ്ങൾ അരങ്ങേറിയിരുന്നു. ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. ഇറാന്റെ ആണവായുധം ഉണ്ടാക്കാനുള്ള ശേഷിയെ 10 മുതൽ 30 വർഷത്തേക്ക് പിന്നോട്ടടിച്ചു ഇസ്രായേലിന്റെ ആക്രമണമെന്ന് അന്ന് ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടതാണ്. ഏറെക്കുറെ അമേരിക്കയുടെ കണക്കൂട്ടൽ അതൊക്കെ തന്നെയായിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഒരു തന്ത്രപരമായ നീക്കം പിന്നീടുണ്ടായത് ഇറാന്റെ ആണവായുധ നിർമ്മാണ പദ്ധതിക്ക് പിന്തുണയുമായി റഷ്യ എത്തി. റഷ്യ എത്തിയെന്ന് മാത്രമല്ല, റഷ്യയിലെ ആണവ ശാസ്ത്രജ്ഞന്മാർ നേരിട്ട് ഇറാനിലെത്തി അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ നടത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു. ആണവ സാങ്കേതികവിദ്യ റഷ്യ ഇറാന് കൈമാറി എന്നുള്ള വാർത്തകളും ഇതിന് പിന്നാലെ അന്ന് പുറത്തു വന്നിരുന്നു. ഇതിന്റെ യാഥാർത്ഥ്യം എന്തെന്നറിയില്ല. റഷ്യയും ഇറാനും ഒരുപോലെ ഈ ആരോപണങ്ങളെ അന്ന് തള്ളിക്കളയുകയാണ് ചെയ്തത്. പക്ഷേ ഇസ്രായേലിനും അമേരിക്കയും കൃത്യമായി ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ഇതാ സ്വന്തം രാജ്യത്ത് നിലനിന്ന ആണവായുധ നിർമ്മാണത്തിനുള്ള നിയന്ത്രണം ഇറാൻ എടുത്തു മാറ്റിയിരിക്കുന്നു. ആണവായുധ നിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇറാൻ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നു. ആണവായുധ നിർമ്മിക്കാനുള്ള വലിയ നിർദ്ദേശം ആയത്തുള്ള അലി ഖമേനി നൽകിയിരിക്കുന്നു. ഇതിന്റെ ലക്ഷ്യം എന്നുള്ളത് ഒരു ആണവായുധ രാജ്യം, ആണവായുധം സ്വന്തമായുള്ള രാജ്യമായി മാറുക മാത്രവുമല്ല, ഇസ്രായേൽ എന്ന രാജ്യത്തെയാണ് ഇറാൻ ലക്ഷ്യം വയ്ക്കുന്നത്. എല്ലാ കാലത്തും ഇറാന്റെ തലവേദന ഇസ്രായേലാണ്. ഇറാന്റെ ആയുധ ശേഖരങ്ങളൊന്നും തന്നെ ഏശാതെ പോകുന്നത് ഇസ്രായേലിന് മുമ്പിൽ മാത്രമാണ്. ഇറാൻ നിരന്തരമായി റോക്കറ്റ് പരീക്ഷണം നടത്തുന്നു, ഇറാൻ നിരന്തരമായി അതുപോലെ മിസൈൽ പരീക്ഷണം നടത്തുന്നു, ഇറാൻ നിരന്തരമായി ഡ്രോൺ പരീക്ഷണം നടത്തുന്നു. ഇതൊക്കെ ലോകത്ത് തന്നെ എണ്ണപ്പെട്ട ഡ്രോണുകളും റോക്കറ്റുകളുമാണെന്ന് ഇറാൻ സ്വയം തന്നെ പറയുന്നു. പക്ഷെ ഇതൊന്നും തന്നെ ഇസ്രായേലിന് മുന്നിൽ ഏശുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിന്റെ മുന്നിലെത്തുമ്പോൾ ഇതെല്ലാം തന്നെ വെറും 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 മാലപ്പടക്കങ്ങളും ഓലപ്പടക്കങ്ങളുമായി മാറുന്നു. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ തട്ടി ഇവയെല്ലാം തകർന്ന് തരിപ്പണമാകുന്നു. തിരിച്ചോ ഇസ്രായേൽ അവിടുന്ന് തൊടുക്കുന്ന റോക്കറ്റുകൾ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകൾ ടെഹ്റാന്റെ തലയ്ക്ക് മുകളിൽ വന്ന് ഇങ്ങനെ പൊട്ടിക്കുകയാണ്, പടക്കം പൊട്ടിക്കുന്നത് പോലെ ഇറാനിൽ ബോംബ് വർഷിക്കുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ അന്തം വിട്ടു നിൽക്കുന്ന രാജ്യമായി മാറുകയാണ് ഇറാൻ. ഇറാന്റെ ഈ പ്രതികരണത്തോട് ഇസ്രായേലും അമേരിക്കയും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എങ്കിലും വളരെ കരുതലോടുകൂടി തന്നെയാണ് ഇസ്രായേൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇറാൻ ആണവായുധം നിർമ്മിച്ചാലോ ഇറാന് ആണവായുധം കൈവശം വന്നാലോ അതിലേറ്റവും അധികം ഭയക്കേണ്ട ഒരു രാജ്യം ഇസ്രായേലാണ്. കാരണം ഇറാൻ എന്ന രാജ്യം മതം തലയ്ക്ക് പിടിച്ച കുറെ ഭീകരന്മാർ ഭരിക്കുന്ന രാജ്യമാണ്. ഇവർക്ക് ജനതയെന്നോ ജനങ്ങളുടെ ജീവനോ ഒരു പ്രശ്നമില്ല. മതം ജയിക്കണം, ഭീകരവാദം ജയിക്കണം. അഥവാ ഇവരുടെ കയ്യിൽ, ഇറാന്റെ കയ്യിൽ ഈ പറയുന്ന ആണവായുധം ലഭിച്ചാൽ അവർ ആദ്യം ലക്ഷ്യം വയ്ക്കുക ഇസ്രായേൽ എന്ന രാജ്യമായിരിക്കാം. ആ ഇസ്രായേൽ എന്ന രാജ്യം മിഡിൽ ഈസ്റ്റിൽ നിന്നില്ലാതായാൽ പിന്നെ ഇസ്ലാമിക ഭീകരവാദം വളർത്തുന്ന രാജ്യങ്ങൾ മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ. ഇസ്ലാമിക ഭീകരവാദത്തിന് തഴച്ചു കൊഴുത്തു വളരാം മിഡിൽ ഈസ്റ്റിൽ. പിന്നീട് മിഡിൽ ഈസ്റ്റിൽ നിന്ന് ആ ഇസ്ലാമിക തീവ്രവാദത്തെ ലോകത്തിന്റെ മറ്റേതൊരു കോണിലേക്ക് വേണമെങ്കിലും പറിച്ചും നടാം. ഇത് കൃത്യമായിട്ട് ഇറാൻ അറിയാം.
ഇസ്രായേൽ മാത്രമാണ് ഒരു പ്രതിരോധം. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ പ്രതിരോധം ഇസ്രായേലാണ്. സ്വന്തം രാജ്യത്ത് നിലനിന്ന ആണവായുധ നിർമ്മാണത്തിനുള്ള നിയന്ത്രണം ഇറാൻ എടുത്തു മാറ്റിയിരിക്കുന്നു. ആണവായുധ നിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇറാൻ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നു. ആണവായുധ നിർമ്മിക്കാനുള്ള വലിയ നിർദ്ദേശം ആയത്തുള്ള അലി ഖമേനി നൽകിയിരിക്കുന്നു. ഇതിന്റെ ലക്ഷ്യം എന്നുള്ളത് ഒരു ആണവായുധ രാജ്യം, ആണവായുധം സ്വന്തമായുള്ള രാജ്യമായി മാറുക മാത്രവുമല്ല, ഇസ്രായേൽ എന്ന രാജ്യത്തെയാണ് ഇറാൻ ലക്ഷ്യം വയ്ക്കുന്നത്. എല്ലാ കാലത്തും ഇറാന്റെ തലവേദന ഇസ്രായേലാണ്. ഇറാന്റെ ആയുധ ശേഖരങ്ങളൊന്നും തന്നെ ഏശാതെ പോകുന്നത് ഇസ്രായേലിന് മുമ്പിൽ മാത്രമാണ്. ഇസ്ലാമിക ഭീകരവാദം കൊടികുത്തി വാഴുന്നതിലെ ഏറ്റവും വലിയ തടസ്സം എന്നുള്ളത് ഇസ്രായേലാണ്. ആ തടസ്സത്തെ ഉന്മൂലനം ചെയ്യുക, ആ തടസ്സത്തെ ഇങ്ങനെ അതേപടി എടുത്തു മാറ്റുക, ഇത് സ്വാഭാവികമായും ഇറാൻ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ആണവായുധം ഇറാന് ലഭ്യമായാൽ, അല്ലെങ്കിൽ ഇറാൻ ആണവായുധം സ്വായത്തമാക്കിയാൽ അതിൽ ഏറ്റവും അധികം ഭയക്കേണ്ട രാജ്യം ഇസ്രായേലാണ്. അതിനു മുൻപ് തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള നീക്കം ഇസ്രായേൽ ആരംഭിക്കും. ഇറാന്റെ ഈ മുന്നറിയിപ്പിനെ അതീവ ഗൗരവത്തോടുകൂടി ഇസ്രായേലും അമേരിക്കയും എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇറാന്റെ ആണവ പരീക്ഷണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇറാന്റെ ആണവശാലകളിലേക്ക് ഇസ്രായേൽ അമേരിക്ക സംയുക്ത ആക്രമണം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.